അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വന്നൊരു വാർത്തയാണ് വിൻസി അലോഷ്യസ്, നമുക്കറിയാവുന്ന കുട്ടിയാണ്. ആ കുട്ടി ഒരു പരാതിയായിട്ട് വന്നു. ഇപ്പോൾ അഭിനയിച്ച് തീർത്ത റിലീസാവാൻ പോകുന്ന ഒരു പടത്തിൻ്റെ സെറ്റിൽ വെച്ച് ഒരു നായക നടൻ ആ കുട്ടിയെ ഉപദ്രവിക്കുന്ന രീതിയിൽ, അതായത് എന്താണെന്ന് വെച്ചാൽ പുക വലിച്ചിട്ട് എന്തോ ഒരു പൊടിയിട്ട് പുക വലിച്ച് ഇങ്ങനെ പൊടി ഊതിക്കൊണ്ട് നടക്കുക. പിന്നെ ആ കുട്ടി ഡ്രസ്സ് മാറാൻ പോയപ്പം കൂടെ വരണമെന്ന് ചോദിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ബാക്കിയൊന്നും പറയല്ല, എന്നാൽ പറഞ്ഞാൽ പേരൊക്കെ മനസ്സിലാകും നടൻ്റേതാണ്. അങ്ങനെ ഒരു പരാതി ആദ്യമായിട്ട് കൊണ്ടുവന്നു. ഇപ്പം ദേ ഇന്നലെ ഷൈൻ ടോം ചാക്കോയെ ഫ്ലാറ്റിൽ നിന്ന് ചാടുന്നു, അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, ഒളിവിൽ പോകുന്നു, പിന്നെ സ്റ്റോറി ഇട്ട് കളിക്കുന്നു, വെല്ലുവിളിക്കുന്നു, അങ്ങനെയുള്ള കലാപരിപാടിയൊക്കെ ആയി. അതൊരു സൈഡിൽ പോകുന്നു. മറു സൈഡിൽ സജി നന്ദിയാട്ടൊക്കെ വന്ന് ഈ വിൻസി അലോഷ്യസിനോട് ഈ മോശമായിട്ട് പെരുമാറിയ നടൻ ഷൈൻ ടോം ചാക്കോ എന്ന് പേരും വെളിപ്പെടുത്തി. ദേ കിടക്കുന്ന ചട്ടിയും കലവും എന്ന് പറയുന്ന പോലെ ഇപ്പം വിൻസി അലോഷ്യസ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും പുള്ളിക്കാരത്തി പ്രതീക്ഷിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പഴഞ്ചൊല്ല് പറയുകയാണെങ്കിൽ അതാണ് മനസ്സിലാക്കാവുന്നതോടെ എളുപ്പം. കഷത്തി ഇരിക്കുന്ന പോവുകയും ചെയ്യരുത്, ഉത്തരത്തിൽ ഇരിക്കുന്ന എടുക്കുകയും ചെയ്യണമെന്നുള്ള നിലപാടാണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി ഷൈൻ ടോം ചാക്കോയുടെ ബാല്യകാല സുഹൃത്താണ്. വർഷങ്ങളോളം അവർ ഒന്നിച്ചടുത്തടുത്ത് താമസിച്ചവരാണ്. അപ്പം സുഹൃത്തോ സഹോദരനോ ഒക്കെ ആയിട്ടല്ല, സഹോദരനായിട്ടാണിക്കാൻ പുള്ളിക്കാരത്തി കരുതുന്നത്. ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ ആരെങ്കിലും ഒരു വല്യേട്ടന്മാർ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അമ്മ സംഘടനയിലെ ഏട്ടന്മാരാരേലും ഒന്ന് ഉപദേശിച്ച് വിട്ടാൽ, അല്ലെ ഏതെങ്കിലും ഒരു സംഘടനയിലെ സിനിമാ സംഘടനയിൽപ്പെട്ട ആൾക്കാർ ഒന്ന് ഉപദേശിച്ചാൽ മതി. അല്ലാതെ പുള്ളിയുടെ പേര് പുറത്ത് വന്ന് പുള്ളിയുടെ കരിയർ നശിപ്പിക്കാനോ പുള്ളിക്ക് ചാൻസ് ഇല്ലാതാക്കാനോ ഇനി ഇവർ തമ്മിൽ അഭിനയിക്കാതിരിക്കാനോ ഇതൊന്നും ഉദ്ദേശമില്ല. വെറുതെ വന്ന് പറയുക, എങ്ങനെയെങ്കിലും ഒന്ന് ഉപദേശിച്ച് വിടുക, അത്രയേ ഉള്ളൂ. ആ കൂടെ ഈ ഒരു പ്രസ്താവന പറയുന്നതിലൂടെ വിൻസിക്കൊരു ശ്രദ്ധാകേന്ദ്രമാവും, വാർത്തയിലാവും. അപ്പോൾ ആ സിനിമ വരുമ്പോൾ ഒരു പ്രൊമോഷനൂടെ ആകും. ഇതെല്ലാം കൂടെ ഉദ്ദേശിച്ച് പുള്ളിക്കാരത്തി വന്ന് തട്ടിവിട്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പം കൈപ്പിടിയിൽ നിന്ന് അങ്ങ് പോയി. കാരണം സജി നന്ത്യാട്ട് ആരോടും പറയില്ല കേട്ടോ, അയ്യോ ഞാനും പ്രൊഡ്യൂസറല്ലേ, ഞാൻ ആരോടും പറയില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും പുള്ളിക്കാരൻ ഏഷ്യാനെറ്റിനോടോ മാതൃഭൂമിയോടോ ഒക്കെ വിളിച്ച് പറഞ്ഞു സംഭവം. ഇപ്പം വിൻസിക്ക് ആകെ ദേഷ്യമായിട്ടിരിക്കുകയാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പം ഷൈൻ ടോം ചാക്കോയുടെ ഭാവി എന്താകും എന്നുള്ള വിചാരത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുള്ളൂ കേട്ടോ. അതാണ് ഇത് കാണുമ്പോൾ എന്തിനീ കുട്ടി ഈ പരാതിയായിട്ട് വന്നു? ശരിക്കും അയാൾ ഒരു ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തിരിക്കുന്നത്? ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച് സെറ്റിൽ സ്ത്രീകളോട്, ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ പറ്റും ഒരു സഹപ്രവർത്തകയും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ ആ സഹപ്രവർത്തകയ്ക്ക് യാതൊരു പരാതിയില്ല കേട്ടോ, ഇന്ന് വരെ മിണ്ടിയിട്ടില്ല, ഒരു പരാതിയില്ല. അപ്പോൾ അത്രയും ക്രിമിനൽ കുറ്റം ചെയ്ത ആളെ പോലീസിൽ ചെന്ന് പരാതി പറഞ്ഞ് പോലീസിൽ കൊടുക്കേണ്ടതിന് പകരം അങ്ങനെ കൊടുത്താൽ അതോടുകൂടി വിൻസിയുടെ അവസ്ഥ പിന്നെ സിനിമാ ലോകത്ത് കാണുകയില്ല, ഒന്നും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു മറു സൈഡ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് കാര്യം കാണുകയും ചെയ്യണം, എന്നാൽ ആരും അറിയുകയും ചെയ്യരുതെന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യത്തെ ആ പരാതിയുടെ ഒരു ഭാഗം ഒരു ശകലം കേൾക്കാം. പിന്നെ വേറൊന്ന് പറയാനുണ്ട്, മാലാ പാർവതി എന്ന് പറഞ്ഞതെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അയ്യോ, ഇങ്ങനെ ആരേലും ബ്ലൗസ് ഇടുമ്പോൾ വരട്ടെ എന്നൊക്കെ ചോദിച്ചാലുണ്ടല്ലോ, അപ്പം തമാശ എടുത്തിട്ട് പോടാ ഒന്ന് പോടാന്ന് പറയേണ്ട കാര്യമേ ഉള്ളത്. അല്ലാതെ അയാളൊരു ക്രിമിനൽ കുറ്റം അവിടെ ചെയ്ത് മയക്കുമരുന്ന് ലഹരിക്ക് അടിമയായിട്ട് ഒപ്പം വർക്ക് ചെയ്യുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രീതിക്ക് വരുന്ന ആളെ സംരക്ഷിച്ചുകൊണ്ടുള്ള മറുപടിയാണ് മാലാ പാർവതി പറയുന്നത്, പോടാ എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടാൽ മതിയെന്ന്. അപ്പം നമുക്ക് കേട്ടു തുടങ്ങാം.
അതായത് ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on to the table. So ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂയിസൻസായി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂയിസൻസായി മാറുമ്പോൾ it's not easy to work with. എനിക്ക്
പാവം വിൻസി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, വാക്കുകൾ ഓരോന്നും എടുത്ത് വളരെ വളരെ മുറിച്ച് മുറിച്ച് വളരെ ശ്രദ്ധിച്ചാണ് പറഞ്ഞത്. എന്താ കാര്യം എന്നറിയാം? പ്രേക്ഷകരായ നിങ്ങളെ അറിയാം വിൻസിക്ക് ഒരു ശകലം ക്ലൂ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ ആരാണ് നടന്ന് തപ്പിയെടുക്കും. കാരണം ഹേമ കമ്മിറ്റിയുടെ ഇത് വന്നപ്പോഴത്തേനും ഓരോ ഇരകൾ വന്ന് അവിടെ തൊടുപുഴ ഷൂട്ടിങ്, അവിടെ ഇവിടെ ഷൂട്ടിങ് എന്നൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തെ നായകനാര്, ആരാണ് ഇവരെ പീഡിപ്പിച്ചത്, എവിടെയായിരുന്നു ഷൂട്ടിങ്, ഏത് വർഷമായിരുന്നു ഷൂട്ടിങ്, ദൈവമേ സെക്കൻഡുകൾക്കുള്ളിൽ പ്രേക്ഷകർ ഇതേ കമൻറ്റ് രൂപത്തിൽ എഴുതിയിട്ട് ഇന്നയാളെയാണ്. പിന്നെ ആ ഇരയ്ക്ക് അയാളുടെ പേര് പറയേണ്ടി വന്നു. അതേപോലെയൊന്നും സംഭവിക്കാൻ അതൊക്കെ കണ്ടതാണ് വിൻസി. അതുകൊണ്ട് വിൻസി വളരെ കൃത്യമായിട്ട് സ്കെയിൽ വെച്ച് അളന്നാണ് ഓരോ വാക്കും പറഞ്ഞിരിക്കുന്നത് പേര്. പക്ഷേ ഇവിടെ ചതിച്ചു കേട്ടോ, ശരിക്കും ചതിച്ചു. ആരാണ് ചതിച്ചത്? സജി നന്ത്യാട്ട് വാക്ക് പറഞ്ഞു ആരും പേര് പറയുമായിരുന്നു, പക്ഷെ പറഞ്ഞു. ഇതോടുകൂടി എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുക? തിയേറ്റർ കിട്ടുകയില്ല, OTP കിട്ടുകയില്ല, ഇനി ഷൈൻ ടോം ചാക്കോയുടെ ഭാവിയേ തീർന്നു. അതൊന്ന് പറയുന്ന കേൾക്കാവേ. ആദ്യം പറയുന്നുണ്ട് ഞാൻ സിനിമ, അതൊന്ന് കേൾക്കട്ടെ.
എനിക്ക് നടപടി എടുക്കേണ്ടത് ഇൻസൈഡ് സിനിമയാണ്. സിനിമയുടെ ഉള്ളിലാണ് നടപടി വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. ആൻഡ് അത് നടപടിയെടുക്കും തന്നെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
സിനിമയ്ക്കുള്ളിൽ നിന്ന് മാത്രം നടപടി മതി, പോലീസ് നടപടിയോ അല്ലെ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. സിനിമയ്ക്കുള്ളിൽ നിന്ന് മാത്രം മതി, അമ്മ സംഘടനയിൽ നിന്ന് മതി. പക്ഷേ എന്ത് പറ്റിയെന്നറിയാം, അമ്മ സംഘടന ജയൻ എന്ന് പറയുന്നത് കേട്ടു, വിൻസി അമ്മ സംഘടനയിലില്ല. അയ്യോ, അത് വളരെ നിർഭാഗ്യകരമായിപ്പോയി. ഇനിയിപ്പം ബാക്കിയും കൂടെ കേൾക്കാം.
വിശ്വാസം നഷ്ടപ്പെട്ടു.
ഉറപ്പായിട്ടും നഷ്ടപ്പെടില്ലേ? എന്നെ ഈ കാണുന്ന ഈ ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ പറ, അത് നഷ്ടപ്പെടില്ലേ? തീർച്ചയായും നഷ്ടപ്പെടും. അത്രയും വിശ്വസിച്ച് പരാതി നൽകാൻ ഒരു തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റും ഇല്ലാതെ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് ഞാൻ സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒരു തുറന്നു പറച്ചിൽ, അത് ആർക്കും ഒരു സിനിമയുടെ പേരും പോലും പറയാതെ ഇപ്പം ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നൽകിയ പരാതി ആ സിനിമകളെയൊക്കെ ബാധിക്കത്തില്ലേ? അതെൻ്റെ ഒരു കൺസിഡറേഷൻ അല്ലേ, എനിക്ക് അവരോടുള്ളൊരു കൺസിഡറേഷൻ. ഞാൻ വർക്ക് ചെയ്യുന്നൊരു സിനിമയിൽ ആ പ്രൊഡ്യൂസേഴ്സിനെയും ആ ടെക്നീഷ്യൻസിനും ഒക്കെ ഇയാളുടെ പേര് പുറത്തു വരുമ്പോൾ, ഇയാൾക്കൊരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈ പറയുന്ന സിനിമകളെയൊക്കെ അത് ബാധിക്കും, വളരെ മോശമായി ബാധിക്കും. ഒരാൾ ഒരു OTT ഉണ്ടാവും അതെടുക്കാനായിട്ട്? ഇല്ല. എത്ര നല്ല സിനിമയാണെങ്കിലും ഇന്ന ആൾ അഭിനയിച്ച സിനിമയാണെങ്കിൽ OTT ഉണ്ടാകത്തില്ല. അതുപോലെ ഒരു ചാനൽ എടുക്കത്തില്ല. കാരണം ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാൾ അഭിനയിച്ച സിനിമകൾ ഏത് ചാനലെടുക്കും? ഒരു ചാനലും എടുക്കാനുണ്ടാവില്ല. ഇത്രയും ഞാൻ ചിന്തിക്കുന്ന അത്രയും ബോധം ഇവർക്കൊക്കെ ഒന്നുമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ സംഘടനയും ഞാൻ അടിച്ചപേക്ഷ പുറത്തുവിട്ടവർ തീർച്ചയായും
അതായത് ഈ പരാതി പുറത്തുവിട്ടവർ സിനിമാ വ്യവസായത്തിന് തന്നെയാണ് പ്രയാസമുണ്ടാക്കിയിട്ടുള്ളത്, നിങ്ങൾ വ്യക്തിപരമായിട്ടല്ല.
വ്യക്തിപരമായിട്ട് അവർ സിനിമയിൽ പ്രവർത്തിക്കുക. അവർ തന്നെ ഇന്നലെ ഞാൻ പുറത്ത് വിടരുത്, പേര് പുറത്ത് വിടരുതെന്ന് പറഞ്ഞപ്പോൾ ഞാനും പ്രൊഡ്യൂസറല്ലേ, എനിക്ക് ഞാനും സിനിമ അംഗമല്ലേ, ഞാനും സിനിമ ഫാമിലി അല്ലേ, ഞാൻ അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ച ആളാണ് എൻ്റെ അറിവിൽ ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത്. വളരെ മോശം, വളരെ മോശം.
ഈ സാഹചര്യത്തിൽ ഇപ്പോൾ സിനിമാ സംഘടന.
വളരെ മോശം, വളരെ മോശം. ആ സിനിമയുടെ ഭാവി എന്താവും? ആ സിനിമയിൽ പ്രവർത്തിച്ചവരുടെ ഭാവി എന്താവും? ഷൈൻ ടോം ചാക്കോയുടെ ഭാവി എന്താവും? അത് പറയുന്നില്ല. ഇവർ ബാല്യകാല സുഹൃത്താണ്. വെറുതെ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്ത ഒരു പരാതിയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. സജി നന്ത്യാട്ടാണ് സ്കോർ ചെയ്തത്. പുള്ളിക്കാരൻ ആ പേരങ്ങ് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കോമഡി നടന്നായിരുന്നു. ഈ ഒരു നടനെതിരെ ഒരു നായക നടൻ സിനിമാ സെറ്റി മോശമായിട്ട് എന്നോട് പെരുമാറി എന്നും പറഞ്ഞ് വിൻസി വന്നങ്ങോട്ട് പ്രസ്താവന ഇറക്കി. വിൻസിക്ക് സപ്പോർട്ടായിട്ട് shinetomchacko post ഇട്ടായിരുന്നു കേട്ടോ, സ്റ്റോറി ഇട്ടായിരുന്നു. അതാണ് കേൾക്കണ്ടേ. ഇവരൊക്കെ തമ്മിലുള്ള നാടകങ്ങൾ ആരെ ബോധിപ്പിക്കാനല്ലേ നമ്മൾ ഇവരുടെ വല്ലവരുടെയും കാര്യം അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇവരൊക്കെ എന്ത് നാടാ. ഇനി മാലാ പാർവതിയുടെയും കൂടെ ഒന്ന് കേൾക്കാം.
സിനിമയിലുമൊക്കെ ഒരു കളിതമാശ പോലും മനസ്സിലാകത്തില്ല. എന്തേലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇന്നാളാരോ പറഞ്ഞിട്ട് ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ എന്താ പടാ എന്ന് പറഞ്ഞാൽ പോരെ, പടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ. അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും സ്ത്രീകൾക്ക് ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റത്തില്ല. കാരണം നമ്മൾ ബസ്സിൽ നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വന്നതിൻ്റെ പേര് നമ്മൾ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ പോയാൽ ആർക്കാ നഷ്ടം വരിക?
ഉം.
സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുവോ, വരുമോ, എവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്.
പ്രതികരിക്കുക, അത് അവസാനിപ്പിക്കുക, പോവുക.
പ്രതികരിക്കാം, പ്രതികരിക്കുന്നതിന് ഒരു കളി തമാശയായിട്ടും വഴക്കല്ലാതെ.
ആ. ഉം.
അപ്പോൾ മാലാ പാർവതി പറയുന്ന കേട്ടോ, സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, കൂടെ കിടക്കാൻ വരാമോ എന്ന് ചോദിക്കും, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ പോടാന്ന് പറഞ്ഞങ്ങ് വിടണമെന്നാണ് പറയുന്നത്. ശരിക്കും ഒരു നല്ല കുടുംബത്തെ ജനിച്ച ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഒരു പുരുഷൻ, നമ്മുടെ കേരളത്തിലെ സംസ്കാരം വെച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ, അവിടെ ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയോട് ഒരു പുരുഷൻ വന്ന് എൻ്റെ കൂടെ കിടക്ക പങ്കിടാൻ വരുമോ എന്ന് ചോദിക്കുവാണേ, എന്താണ് ആ ഒരു അവസ്ഥ? അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്ത്രീകൾ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും സ്ത്രീകൾ പ്രതികരിക്കുന്നത്? ഈ മാലാ പാർവതിയുടെ അഭിപ്രായമാണോ? അങ്ങനെയാണോ സ്ത്രീകൾ? കേരളത്തിലെ മാത്രമാണ് ഞാൻ പറയുന്നത്, വേറെ ഉള്ള കൺട്രിയിലെ കാര്യമൊന്നും നമുക്കറിയില്ല. ഇവിടെയുള്ള സ്ത്രീകൾ, ഒരു പുരുഷൻ നമ്മളോട് ചോദിക്കുക എനിക്ക് നിൻ്റെ കൂടെ കിടക്കാൻ താല്പര്യമുണ്ട്, കിടക്കാൻ വരുമോ എന്ന് ചോദിച്ചാൽ ഉടനെ പോടാ എന്ന് പറഞ്ഞേച്ചങ്ങ് നമ്മൾ നിൽക്കുമോ? അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഒരു മറുപടി ഞാനായിട്ട് പറയുന്നില്ല, കേൾക്കുന്നവർ ഞാൻ പറഞ്ഞ ഈ വാക്കുകൾ കേട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവരൊക്കെ ഇത് എത്രയുള്ളൂ ഈ വീഡിയോ. ഇവരൊക്കെ ഈ കാട്ടിക്കൂട്ടുന്ന നാടകങ്ങൾ ഇതൊന്നും നന്നാവാനും പോകുന്നില്ല. ഇവരൊക്കെ ലഹരി ഉപയോഗിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യുന്നത് പേരിന് വേണ്ടി. വിൻസി ഈ കാട്ടിക്കൂട്ടിയ നാടകം ഒരു പേരിന് വേണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചിത്രം ഇറങ്ങുന്നു, അതിനിപ്പോൾ ഈ അടുത്ത് ആരാണ് രണ്ടുപേരും ഒന്നും അടിയുണ്ടാക്കുന്നതായിട്ട് പ്രൊമോഷൻ ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും പേര് മറന്നുപോയി. അടിയുണ്ടാക്കുക, വിനയ ഫോർട്ടും രണ്ടുപേരുടെ അടിയുണ്ടാക്കുന്നു. ഓ, ആ അടി കണ്ടുവച്ച് നമ്മൾ ഓർക്കണം ഒറിജിനലാന്ന്. വെറും പ്രൊമോഷന് വേണ്ടിയാ ഇവർ കാട്ടിക്കൂട്ടുന്ന പ്രൊമോഷൻ നമ്മൾ കണ്ടിട്ടില്ലേ, എന്തോ വലിയ കാര്യങ്ങൾ പോലെ അഭിനയം. അത് തന്നെയാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു പടം ഇറങ്ങാൻ പോവുക, അതിന് മുന്നേ ആ പടത്തിനെ ചൊല്ലി ഒരു വിവാദം. മറ്റേ ഡ്രാക്കുള സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഡ്രാക്കുളയിലെ നായകനും സുധീർ എന്ന് പറഞ്ഞ ആ നായകനും നായികയും കൂടെ നല്ല ആയ ആ പെണ്ണിനെ കയറി പിടിച്ചെന്നോ എന്തൊക്കെ പറഞ്ഞ് ഇവിടെ തൃപ്പൂണിത്തറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊണ്ട് കൊടുക്കുന്നു, ഇയാളെ പോലീസിട്ട് പിടിക്കുന്നു, എന്തൊക്കെയോ പത്രത്തിൽ വാർത്ത വന്നു, അങ്ങനെയൊക്കെ വിവാദം. ഇവരൊക്കെ ചെയ്യലാത്ത ചീഞ്ഞ പരിപാടികളൊന്നുമില്ല. അപ്പം ആ പടം ഇറങ്ങുന്നതിൻ്റെ പ്രൊമോഷനായിട്ട് ചെയ്ത, പക്ഷേ അല്പം കളി പാളി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പേര് പുറത്ത് വന്നതോടുകൂടി, കാരണം അത് പേര് വരാതിരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഷൈൻ ടോം ചാക്കോ വിൻസിയുടെ പോസ്റ്റ്, വിൻസിയുടെ കംപ്ലൈൻറ്റിന് സപ്പോർട്ട് പോസ്റ്റ് ഇട്ടതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആ പേരൊരിക്കലും വെളിയിൽ വരികയെന്നാണ്. പക്ഷേ എവിടെയൊക്കെയോ ഒന്ന് പണി പാളിയല്ലേ, അങ്ങനെ മൊത്തം ഇപ്പം ചീഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇതിങ്ങനെ തന്നെ അവരുടെ ആ ഫീൽഡ് പോകത്തുള്ളൂ, ഇതിനെക്കാട്ടും കൂടുതൽ ചീഞ്ഞുകൊണ്ടിരിക്കും. ആർക്കും അവിടെ കംപ്ലൈൻറ്റും ഇല്ല, ഒന്നുമില്ല. ഈ കൂടെ ഈ പെൺകുട്ടി പറയുന്നതിൻ്റെ, വിൻസി പറയുന്നതിൻ്റെ ഇടയ്ക്ക് സഹപ്രവർത്തകയെന്ന് പറയുന്നുണ്ട്. അതാരാണ്? അവർക്കൊരു പരാതിയില്ല, അവർ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.